ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏജൻസികൾക്ക് പൈസ കൊടുത്തിട്ട് പറ്റിച്ച കുറേ ഏജൻസികളുണ്ട്. അപ്പോൾ അതിൽ ഒരാളായിട്ട് പറ്റിക്കപ്പെട്ട ഒരാളാണിത്. ഞാനും പറ്റിക്കപ്പെട്ട ഒരാളാണ്. അപ്പോൾ ഇവൻ സ്വന്തമായിട്ട് ഇപ്പം ഒരു ഒരു കമ്പനിയെ കണ്ടുപിടിച്ചിട്ട് അവിടോട്ട് ജോലിക്ക് പോകാൻ പോവാണ്. അപ്പം അതിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഇവനോടൊന്ന് തിരക്കി നോക്കാം. Okay, hi bro.
Hi.
പേര്?
ജിഷ്ണു.
ജിഷ്ണു. എവിടെ നിന്ന് വരുന്നു?
ആലപ്പുഴ.
ആലപ്പുഴ. ആ, ബ്രോയ്ക്ക് പറ്റിയ അനുഭവങ്ങൾ ഒന്ന് പറയാം.
ഓക്കെ, ഞാൻ ഫസ്റ്റ് കൊടുത്തത് ഒരു ഏജൻസിക്കാണ് ഫണ്ട് കൊടുത്തത്. അതായത് നമ്മൾ എങ്ങനെ ഈസി ആയിട്ട് പോവാ, അതായത് നമ്മൾ ബുദ്ധിമുട്ടില്ലാണ്ട് നമ്മളൊന്നും ചെയ്യാണ്ട് എങ്ങനെ ഈസി ആയിട്ട് പോവാൻ നോക്കണം. ഫസ്റ്റ് അതായത് ഏജൻസി കൊടുത്ത ഒന്നും അറിയണ്ട നമ്മൾ.
അതാണ് ഇപ്പൊ എല്ലാവരും നോക്കുന്നത്. എല്ലാവരും. ഉം.
എല്ലാവരും നോക്കിക്കോളും, പൈസ ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലും എല്ലാവരും എല്ലാവരും നോക്കിക്കോളും.
ഉം.
അങ്ങനെ ഒരു ഏജൻസിക്ക് ഞാനും കൊടുത്തു ഒരു ഒന്നര ലക്ഷം രൂപ.
ഉം.
അതായത് ആദ്യം ഒരു പതിനായിരം രൂപ കൊടുത്തു. അങ്ങനെ ഒരു ഓഫർ ലെറ്റർ കിട്ടി. ഓഫർ ലെറ്റർ കിട്ടി ഒരു ഇന്റർവ്യൂ കഴിഞ്ഞ് പിന്നെ ഒരു നാൽപ്പതിനായിരം രൂപ കൊടുത്തു.
നാൽപ്പതിനായിരം.
നാൽപ്പതിനായിരം രൂപ കൊടുത്ത ശേഷം എനിക്കൊരു ഡോക്യുമെന്റ്സ് അയച്ചു തരുന്നു. പിന്നെ മെഡിക്കൽ എടുക്കണമെന്ന് പറഞ്ഞു. മെഡിക്കൽ എല്ലാം എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്. ഒരു എഴുപതിനായിരം രൂപ എഗ്രിമെന്റിന്റെ ഭാഗമായിട്ട് എഴുപതിനായിരം രൂപ തരണം, ബാലൻസ് ജോലിക്ക് കയറിയ ശേഷം മതി എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ എഴുപതിനായിരം രൂപ കൊടുത്തു. ഈ ഇത്രയും പൈസ കൊടുത്തത് ഞാൻ എന്റെ കല്യാണം കഴിഞ്ഞ എന്റെ വൈഫിന്റെ ഓർണമെന്റ്സ് എല്ലാം വെച്ചിട്ടാണ് കൊടുത്തത്.
ഉം.
അപ്പോഴൊരു വീട്ടുകാർ പറഞ്ഞിരുന്നു, ഇത്രയും പൈസ കൊടുക്കണതാണ്, നിനക്ക് നല്ല ഉറപ്പുണ്ടാവണം എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാനിതെല്ലാവരും അറിയിച്ച് തന്നെ ചെയ്തോണ്ടിരുന്നത്. എനിക്ക് ഇങ്ങനെ ജോലി ഓഫർ വന്ന് ഇങ്ങനെ കാര്യങ്ങളെല്ലാം അറിയിച്ച് തന്നെ ചെയ്തോണ്ടിരുന്നു.
എവിടെയുള്ള ഏജൻസിയാണ്?
ഇത് ചണ്ഡീഗഡിലുള്ള ഏജൻസിയാണ്.
ചണ്ഡീഗഡ്.
അപ്പൊ നമ്മൾ എവിടെ ഈസി ആയിട്ട് കിട്ടും അവിടെ അങ്ങോട്ടാണ് ചാടുന്നത് ആദ്യം തന്നെ.
ഹിന്ദിക്കാരാ. അപ്പൊ ഹിന്ദിക്കാരാ?
ഹിന്ദിക്കാരാണ് മൂഞ്ചിക്കണം. ഇപ്പൊ മലയാളികൾ മൂഞ്ചിക്കാൻ തുടങ്ങി.
ഓക്കെ.
അപ്പൊ അങ്ങനെ എല്ലാം കൊടുത്ത ശേഷം ഞാൻ ലാസ്റ്റ് പേപ്പേഴ്സ് എല്ലാം കംപ്ലീറ്റ് ആയി, നിങ്ങൾക്ക് വി എഫ് എസിനുള്ള ഡേറ്റ് എല്ലാം റെഡിയാക്കി തരാന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ഒന്നുകൂടെ റീചെക്ക് ചെയ്തു.
ആ.
അപ്പൊ എനിക്ക് ഞാനൊരു വീഡിയോ കണ്ട്, ഈ എംപ്ലോയർക്ക് നമ്മളെ ഇവിടെ നിന്ന് ഇന്ത്യയിൽ നിന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് അക്രഡിറ്റേഷൻ ഉണ്ടാവും.
ആ.
അത് അക്രഡിറ്റ് ആയ എംപ്ലോയർക്ക് മാത്രമേ നമ്മളിവിടെ ഇന്ത്യയിൽ നിന്ന് ഒരാളെ റിക്രൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അപ്പൊ അങ്ങനെ ഞാൻ അക്രഡിറ്റഡ് ലിസ്റ്റിനകത്ത് നോക്കിയപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു കമ്പനിയേ ഇല്ല. അതായത് ഇവർ കിവി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ഒരു കമ്പനി എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് ഇത് തന്നേക്കാം, ജോബ് ഓഫർ തന്നേക്കാം.
ആ.
അപ്പൊ അങ്ങനെ ഒരു കമ്പനി അവിടെ ഇല്ല. Kiwi kiwi group of companies ഒരു കമ്പനി അവിടെ ഉണ്ട്.
ഉണ്ട്.
കമ്പനീസിനായിട്ടൊരു കമ്പനി ഇല്ല, അങ്ങനെ ഒരു എംപ്ലോയി ഇല്ല, അങ്ങനെ ഒരു കമ്പനി ഇല്ല. ഇവർ അവരുടെ പേര് ജസ്റ്റ് ഉണ്ടാക്കി ഒരു തട്ടിപ്പ് നടത്തുന്നു.
ഉം.
അവർക്കൊരു വെബ്സൈറ്റ് ഉണ്ട്, ഫോൺ നമ്പർ ഉണ്ട്, ന്യൂസിലാൻഡിൽ നിന്ന് വിളിക്കാനുള്ള ഒരു ഫോൺ നമ്പറും കാര്യങ്ങളെല്ലാം.
ഉം.
ഈ കാര്യങ്ങൾ ഞാൻ ഇവിടെ ഏജൻസിയായിട്ട് സംസാരിച്ചപ്പോഴത്തേക്കും ഏജൻസിക്ക് പറയാനായിട്ടൊന്നുമില്ല.
ഉം.
അപ്പൊ ഏജൻസിക്ക് വേണ്ടത് ഞാൻ എഗ്രിമെന്റ് ചെയ്ത പേപ്പേഴ്സ് എല്ലാം ആണ്. അപ്പൊ എന്നോട് പേപ്പേഴ്സ് എല്ലാം ചോദിച്ചു, ഞാൻ അത് കൊടുക്കില്ല എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ലാസ്റ്റ് എനിക്ക് ഡൗട്ട് തോന്നി. ഞാനൊരു ലോയറെ കണ്ടപ്പോൾ ലോയർ പറഞ്ഞു നമുക്കൊരു കേസ് ഫയൽ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കേസ് ഫയൽ ചെയ്ത് ഇപ്പൊ ആ കേസിന്റെ പുറകെ നടക്കണം. അപ്പോഴും ഈ പേയ്മെന്റ് ഒക്കെ പോയപ്പോഴത്തേക്ക് വീട്ടുകാരുടെ കുറ്റം മൊത്തം ഞാൻ തന്നെ സഹിക്കണം. അതായത് എനിക്കൊരു ജോലി ഇപ്പം മസ്റ്റ് ആണ്.
ശരിയാ. അതെ.
കാരണം നാട്ടിലുള്ള ജോലി കൊണ്ട് നമുക്ക് ഇപ്പൊ ഇപ്പോഴുള്ള സിറ്റുവേഷനിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ആരോടും പറഞ്ഞില്ല ഞാൻ ഈ ജോലി കണ്ടുപിടിക്കണം, ആരോടും പറഞ്ഞില്ല. ഒരു ബാക്ക് സപ്പോർട്ട് ഒന്നുമില്ലാണ്ട് ഞാൻ തന്നെ ഒരു എംപ്ലോയറെ കണ്ടുപിടിച്ചു.
ഉം. കണ്ടുപിടിച്ച് എങ്ങനെ?
അതായത് നമുക്ക് ഇപ്പൊ ഗൂഗിളിൽ നമുക്ക് ഈസിയാണ് കണ്ടുപിടിക്കുക. അതായത് നമ്മൾ ചെയ്യുന്ന ജോലി ഏതാണോ ആ ജോലി സെർച്ച് ചെയ്യുക. അതായത് ഇപ്പൊ ഞാൻ ട്രക്ക് ഡ്രൈവർ ആയിട്ടാണ് പോകുന്നത്.
ഓക്കെ.
അപ്പൊ ഞാൻ ട്രക്ക് ഡ്രൈവർ ഇന്ന കമ്പനി എന്ന് പറഞ്ഞിട്ട് അടിച്ച് ഇന്ന കൺട്രി എന്ന് പറഞ്ഞ് അടിക്കുമ്പോൾ നമുക്ക് ലിസ്റ്റ് ചെയ്ത് കിട്ടും.
ഉം.
ആ കൺട്രിയിലുള്ള എല്ലാ ട്രക്ക് ഡ്രൈവർ കമ്പനീസും ലിസ്റ്റ് ചെയ്ത് കിട്ടും.
ഇപ്പൊ ഏത് കമ്പനിയിലോട്ടാ കൊടുത്തേക്കുന്നത്?
ഇപ്പൊ ഡി സ്പീഡ് ട്രാൻസ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് ക്രൊയേഷ്യയിലുള്ള ഒരു കമ്പനിയിലേക്കാണ്.
ആ, ഓക്കെ.
അപ്പൊ അങ്ങനെ ഞാൻ അവർക്ക് മെയിൽ അയച്ചു. അതായത് നമ്മളവരുടെ വെബ്സൈറ്റിൽ കയറുമ്പോഴത്തേക്ക് അവർക്ക് നാല് ഓപ്ഷൻ ഉണ്ട്.
മെയിൽ അയച്ചു.
അതായത് അവരുടെ എബൌട്ട് ഉണ്ട്, കരിയർ ഉണ്ടാവും, പിന്നെ അവരുടെ പാക്കേജസ് ഉണ്ടാവും, അവരുടെ വണ്ടിയുടെ ഡീറ്റെയിൽസ് ഉണ്ടാവും.
ഉം. ഉം. ഉം.
ഒന്നല്ലേ കരിയറിനകത്ത് ജോബ് അപ്ലൈ ചെയ്യാനുള്ള ഒരു കാര്യങ്ങളുണ്ടാവും. അതില്ലാന്നുണ്ടെങ്കിൽ അവരുടെ ബയോയിൽ ഇൻഫോ എന്ന് പറഞ്ഞിട്ടൊരു മെയിൽ I D ഉണ്ടാവും. ആ മെയിൽ I ഡിയിലേക്ക് സി വി, കവർ ലെറ്റർ, നല്ലൊരു മെയിലും അയക്കണം. ഇത്
ഈ ഒറ്റ കമ്പനിക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചുള്ളൂ?
ഞാൻ ഇന്ന് ഒരു അഞ്ഞൂറ്റി നാൽപ്പത് കമ്പനികൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
അഞ്ഞൂറ്റി നാൽപ്പത്.
അഞ്ഞൂറ്റി നാൽപ്പത് കമ്പനിയിൽ പത്ത് കമ്പനി എനിക്ക് പോസിറ്റീവായ റെസ്പോൺസ് ചെയ്തു.
ആ.
അതിനകത്ത് ആ ഫസ്റ്റ് വന്ന കമ്പനിയാണിത്. ഫസ്റ്റ് വന്ന കമ്പനിക്ക് ഇന്റർവ്യൂ കൊടുത്ത് എല്ലാം ഓക്കെ.
ആ.
സത്യം പറഞ്ഞാൽ അവർ ഇന്ത്യയിൽ നിന്ന് ആളെ എടുക്കുന്നേ ഇല്ല.
അതെന്താ പറ്റി?
അതായത് ഇന്ത്യക്കാർ അവര് മൂഞ്ചിക്കലാണെന്നാണ് പറയുന്നത്. അതായത് ഇവിടെ നിന്ന് വന്ന എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ലൈസൻസ് എല്ലാം എടുത്ത് കഴിയുമ്പോഴത്തേക്കും വേറൊരു കമ്പനിയിൽ നല്ല ഓഫർ വരുമ്പോഴത്തേക്ക് ഇവർ അങ്ങോട്ട് പോകും.
ഉം.
അതായത് ഇവിടെ ഓടുന്ന കൂടിയില്ല, എല്ലാം എടുത്ത് അടുത്ത ദിവസം ഇവനെ കാണാനില്ല, ചാടുക.
ഉം. ചാടുവോ?
ഇപ്പൊ ഇവരെടുക്കുന്ന ഡ്രൈവേഴ്സ് എന്ന് പറഞ്ഞാൽ ബ്രസീലിൽ നിന്നാണ്.
അപ്പൊ അവർക്ക് നഷ്ടമല്ലേ?
അവർക്ക് നഷ്ടം, വൻ നഷ്ടം, അവർക്ക് ലക്ഷങ്ങളുടെ നഷ്ടമാണ്.
ആ.
അവിടുത്തെ ലൈസൻസ് എടുക്കണമെങ്കിൽ നമുക്ക് ഒരു ലക്ഷം രൂപ, ഇവിടെ ഇന്ത്യൻ മണി ഒരു ലക്ഷം രൂപ വേണം. അപ്പൊ ഞാൻ ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെനിക്ക് മെയിൽ അയച്ചു, ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, പക്ഷേ ഈ പേയ്മെന്റ് എല്ലാം സ്വന്തമായിട്ട് നീ മുടക്കണം.
ഉം. ആ.
അപ്പൊ ഞാൻ പറഞ്ഞു മുടക്കാന്ന് പറഞ്ഞു.
ആ.
അപ്പൊ ഞാൻ എന്റെ വർക്ക് പെർമിറ്റിനുള്ള പൈസ ഞാൻ ആദ്യം അയച്ചു.
ഉം.
വർക്ക് പെർമിറ്റിനുള്ള പൈസ അയച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു അയച്ചു കൊടുക്കുക.
ബ്രോ തന്നെ അങ്ങോട്ട് അയച്ചു കൊടുക്കുവോ?
അവർ നൂറ് യൂറോ പറഞ്ഞു, നൂറ് അതായത് നമ്മുടെ പതിനായിരം രൂപ അയച്ചു കൊടുത്തപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഞങ്ങൾക്ക് നിന്റെ വിശ്വാസമാണ്, ലൈസൻസ് ഞങ്ങൾ എടുത്തു തരും, പക്ഷെ നിന്റെ ശമ്പളത്തിൽ ഞങ്ങൾ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞു.
ഉം. ആ. ആ.
അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ പ്രശ്നമില്ല, നമുക്കൊരു ജോലിയാണ് ആവശ്യം.
ആ.
അതായത് ഏജൻസിക്ക് പൈസ കൊടുത്ത് മൂഞ്ചിക്കണേക്കാളും നല്ലത് നമുക്കൊരു ജോലിയാണ് ആവശ്യം. അപ്പൊ ഞാൻ പൈസ അയച്ചു കൊടുത്ത് പിറ്റേ ദിവസം ആയപ്പോ എന്റെ വർക്ക് പെർമിറ്റ് വന്നു.
ഉം. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന്.
അതായത് ആ അതായത് നമ്മൾ ഒരു ഏജൻസിക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മാസം എടുക്കും ഒരു പെർമിറ്റ് വരാൻ.
അതെ അതെ.
അതായത് നമ്മൾ പൈസ കൊടുത്ത് എനിക്ക് പിറ്റേ ദിവസം പെർമിറ്റ് വന്നു.
ആ.
അത് ഞാൻ പൈസ വന്നോന്ന് പോലെ, ഞാൻ അയച്ച പൈസ അവർക്ക് വന്നോന്ന് പോലെ അവർ നോക്കുന്നില്ല.
ആ.
അതിനു മുമ്പ് അവർ എനിക്ക് പെർമിറ്റ് അയച്ചു തന്നു.
ആ.
അപ്പോൾ പിറ്റേ ദിവസം പെർമിറ്റ് അയക്കുമ്പോഴത്തേക്കും പറഞ്ഞു നിങ്ങൾ അയച്ച പൈസ എനിക്ക് കിട്ടിയിട്ടുണ്ട്, പെർമിറ്റ് റെഡി ആയിട്ടുണ്ട്, പെർമിറ്റ് എനിക്ക് വൈകുന്നേരം അയച്ചു തന്നു.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു നാളെ ഞാൻ ബി എഫ് എസിന് അപ്പോ അപ്പോയിന്റ്മെന്റ് എടുത്തോട്ടെന്ന് ചോദിച്ചപ്പോഴും എടുത്തോളൂ, ഒരു ഏജൻസി വഴി എടുക്കാൻ പറഞ്ഞു. ഒരു ഏജൻസി വഴി, അതായത് നിനക്ക് വിശ്വാസമുള്ള ഏതെങ്കിലും ഒരു ഏജൻസി വഴി എടുത്താൽ പെട്ടെന്ന് അപ്പോയിന്റ്മെന്റ് കിട്ടും. അപ്പൊ ഞാൻ എനിക്ക് ഒരു ഏജൻസി ഉണ്ട്, നല്ല കമ്പനിയാണ് അവർ.
ആ. ഉം.
അതായത് ഓരോ കൺട്രിക്കും ഓരോരുത്തരാണ് അവർ.
ആ.
ഒരു രണ്ട് നില ബിൽഡിങ്ങിനകത്ത് പക്കയാണ് അവർ.
ഓക്കെ.
അപ്പൊ ഞാൻ ജോമിനോട്ടൊരു ചേട്ടൻ എനിക്കെല്ലാം ചെയ്തു തന്നു. അതായത് നല്ലൊരു കമ്പനിയുടെ ഇൻഷുറൻസ്, നല്ലൊരു കമ്പനിയുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് എല്ലാം എടുത്തു തന്ന്.
ഉം.
ഞാൻ വിശ്വസിക്കാൻ പറ്റും, അവരെ വിശ്വസിക്കാൻ പറ്റും, എനിക്ക് നല്ല ഉറപ്പുണ്ട്.
വിശ്വസിക്കാൻ പറ്റും അല്ലേ? ഉം.
അപ്പൊ അവരെനിക്ക് എല്ലാ പേപ്പേഴ്സും വർക്ക് ചെയ്തു തന്ന്, പേപ്പർ വർക്ക് എല്ലാം ചെയ്തു തന്നു.
പേപ്പർ വർക്കുകളൊക്കെ.
അപ്പൊ ഇവർ പറഞ്ഞു ഇന്ന ഇന്ന പേപ്പർ കമ്പനിയുടെ നിന്ന് മേടിക്കുക, അതായത് accommodation letter, job offer letter, job confirmation letter, നമ്മുടെ അവിടുത്തെ ഇൻഷുറൻസ്, ഇതെല്ലാം അയച്ചു തരണമെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
ഞാൻ കമ്പനികൾക്ക് മെയിൽ അയച്ച്. അപ്പൊ കമ്പനി പറഞ്ഞു ഇനി മെയിൽ അയക്കണ്ട, എല്ലാം ആ എല്ലാം വാട്സപ്പ് ചെയ്താൽ മതി.
എല്ലാം ഈ കമ്പനിക്കാരാണ് ചെയ്തു തരുന്നത്.
അപ്പൊ എനിക്ക് അവരുടെ നമ്പർ, കോൺടാക്ട് നമ്പർ തന്നു.
ആ ആ
കോൺടാക്ട് നമ്പർ തന്ന് ഞാൻ കോൺടാക്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കോൺടാക്ട് ചെയ്തപ്പോൾ എനിക്ക് ഈ പേപ്പേഴ്സ് എല്ലാം അന്ന് തന്നെ അയച്ചു തന്നു.
ഉം. ഉം.
അതായത് ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ചെയ്തു തരാൻ പറഞ്ഞു. അതായത് ശനിയാഴ്ച ചോദിക്കരുത്, വെള്ളിയാഴ്ച രാത്രി ഇന്ത്യൻ ടൈം പത്ത് മണിക്കുള്ളിൽ ചോദിച്ചാൽ എല്ലാ പേപ്പേഴ്സും റെഡിയാക്കി തരാം.
ആ
അങ്ങനെ പേപ്പേഴ്സ് എല്ലാം റെഡിയാക്കി ഞാൻ കൊടുത്ത് എനിക്ക് മൂന്ന് ദിവസത്തിനുള്ളിൽ പേപ്പേഴ്സ് എല്ലാം കംപ്ലീറ്റ് ആയി. ഞാൻ ബാംഗ്ലൂർ വി എഫ് എസിൽ സബ്മിറ്റ് ചെയ്തു.
ആ
ഞാൻ വി എഫ് എസിൽ സബ്മിറ്റ് ചെയ്ത് നാൽപ്പത്തൊമ്പതാമത്തെ ദിവസം എനിക്ക് വിസ വന്നു.
സോ ഒരു ഏജൻസിക്ക് കൊടുത്ത മൂന്ന് മാസം അവർ പറയും, പക്ഷെ നാല് മാസം കഴിഞ്ഞാലും കിട്ടാറില്ല.
വിസ വന്നു പറയും. അതായത് കിട്ടാറില്ല. അതായത് ആ മിനിമം അവർ പറയുന്നത് ആറ് മാസമാണ്.
ഇത് ഡയറക്റ്റ് ആയതുകൊണ്ട്
അതായത് ഒരുത്തൻ കയറിപ്പോൻ ആറ് മാസം. ഞാൻ കൊടുത്തിട്ട് ഇപ്പൊ രണ്ട് മാസേ ആവുന്നു.
രണ്ട് മാസം.
രണ്ടാമത്തെ മാസം എനിക്ക് വിസ വന്നു.
ആ
അതായത് നമ്മൾ ഏജൻസി കൊടുക്കുന്ന പകുതി ചെലവ് പോലും നമുക്കില്ല. ആകെയുള്ള ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ ചെലവ് മാത്രമാണ്.
അപ്പൊ ഇന്റർവ്യൂവും കാര്യങ്ങളും ഇങ്ങനെ.
ഇന്റർവ്യൂവും കാര്യം ഒരു അഞ്ച് മിനിറ്റ് ഇന്റർവ്യൂ.
ഉം.
അതായത് അവർ പറയണം നമുക്ക് മനസ്സിലാവണം, നമ്മൾ പറയണം അവർക്ക് മനസ്സിലാവണം.
അപ്പൊ ഫ്ലുവൻസി ഒന്നും ഒരു വിഷയമല്ല.
അത്ര ഫ്ലുവൻസി എന്ന് പറയുന്ന ഒരു വിഷയമല്ല. കാരണം അവർക്കറിയാം ഇന്ത്യയിൽ നിന്നാണ് ആളെ എടുക്കണത്. എല്ലാവർക്കും, അതായത് ഡ്രൈവർമാർക്ക് എല്ലാവർക്കും ഇംഗ്ലീഷ് അറിയണമെന്നില്ല.
ഉം.
പഠിക്കാവുന്ന കാര്യങ്ങൾ എല്ലാവരും എല്ലാം പഠിച്ചിട്ടല്ല വന്നത്. അവർക്കും ശരിക്കും ഇംഗ്ലീഷ് അറിയണമെന്നില്ല. നമ്മൾ അയക്കണത് അവർ ചിലപ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് ക്രൊയേഷ്യ ക്രൊയേഷ്യൻ ലാംഗ്വേജിൽ നോക്കിയിട്ടാണ് എനിക്ക് അയച്ചു തന്നത്.
ആ
അപ്പൊ ഇതെല്ലാം റെഡിയാക്കി ഇന്റർവ്യൂ ഒരു അഞ്ച് മിനിറ്റ് സംസാരിച്ചപ്പോൾ അവർ ഓക്കെയാണ്, പേപ്പേഴ്സും വർക്കും എല്ലാം റെഡിയായി.
ഉം.
അത് അതിന് ശേഷമാണ് എനിക്ക് വിസ വരുന്നത്.
ആ
അതായത് രണ്ടാമത് ഒരു ഇന്റർവ്യൂ കൂടി വെച്ച് ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് എന്ന് പറഞ്ഞു.
ആ
അതെനിക്ക് ഏകദേശം ഒരു മിനിറ്റ് പോലും ലാംഗ്വേജ് ടെസ്റ്റ് ഇല്ല. അവരെന്നെ വിളിച്ച് എൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് അവർ ഓക്കെ എന്ന് പറഞ്ഞ് കട്ട് ചെയ്ത് എച്ച് ആർ സൈഡിൽ നിന്ന് മെസ്സേജ് വന്നു.
ഉം.
അതായത് ഇന്റർവ്യൂ എടുക്കുന്ന ഒരാൾ മെസ്സേജ് അയക്കണ വേറൊരാളാണ്.
ആ
അപ്പൊ എച്ച് ആർ സൈഡിൽ നിന്ന് മെസ്സേജ്, ഞാൻ പറഞ്ഞു മേഡം എൻ്റെ വിസ വന്നിട്ടുണ്ട്, ഓക്കെ, അപ്പൊ എന്നത്തേക്കാണ് വന്നതെന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ എനിക്ക് ഈ മാസമാണ് വിസ വിസ വന്നിട്ട് എനിക്കിപ്പോ ഒരു പത്ത് പതിനഞ്ച് ദിവസമായി. അപ്പൊ ഈ ക്രിസ്മസ് ആയതുകൊണ്ട് അവിടെ ലീവാണ്.
ഉം.
അപ്പൊ ഓരോ ന്യൂ ഇയറിന് വന്നാൽ മതി എന്ന് പറഞ്ഞു. ന്യൂ ഇയർ കഴിഞ്ഞിട്ട് വന്നാൽ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ന്യൂ ഇയർ വരെയുള്ള ടൈമില്ല, എനിക്ക് ഇത്രാം തീയതിക്കുള്ളിൽ ഇത്രാം തീയതിക്കുള്ളിൽ കയറണം.
ഉം.
അതായത് എനിക്ക് വിസ വന്നത് പത്താം തീയതിയാണ് വന്നത്.
ആ ഡിസംബർ പത്ത്.
അതായത് എനിക്ക് ഡിസംബർ പത്തിനാണ് വിസ വന്നത്. അതായത് എനിക്ക് ജനുവരി ആറിനുള്ളിൽ കയറണം.
ആ
അപ്പൊ എന്നോട് പറഞ്ഞ് ഇരുപത്തി അതായത് ക്രിസ്മസ് കഴിഞ്ഞ് പിറ്റേ ദിവസം കയറിക്കോളാൻ പറഞ്ഞു.
ആ
അപ്പൊ എന്നെ പിക്ക് ചെയ്യാനുള്ള ആളെ എല്ലാം റെഡിയാക്കി തന്ന് അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് എല്ലാം വെച്ച് റൂമും കാര്യങ്ങളെല്ലാം ഫുഡ് നമ്മൾ എക്സ്പെൻസ് നോക്കണം.
റൂമോ റൂമും ഫുഡും ഒക്കെ അവിടെ. ആ
അതായത് ഉണ്ടാക്കി കഴിക്കാനുള്ള എല്ലാ സെറ്റപ്പും വണ്ടിയിലുണ്ട്.
ഒരു ഏജൻസിക്ക് ഇപ്പം ഒരു അഞ്ച് ലക്ഷം ആറ് ലക്ഷം രൂപയൊക്കെ ആയിരിക്കും മിനിമം. ഇപ്പൊ ബ്രോയ്ക്ക് എത്ര രൂപ ചെലവായിട്ടുണ്ട്?
എനിക്ക് ആകെപ്പാടെ വി എഫ് എസിൽ വി എഫ് എസിൽ ക്രൊയേഷ്യക്ക് പ്രീമിയം കാറ്റഗറിയാണ്, അതായത് നോർമൽ കാറ്റഗറി അല്ല, അതിനൊരു പതിനഞ്ച് രൂപ.
ആ പതിനഞ്ച്
പിന്നെ എനിക്ക് വർക്ക് പെർമിറ്റ് എടുക്കാൻ ഒരു പത്ത് രൂപ, മൊത്തം ഇരുപത്തഞ്ച് രൂപയിൽ എനിക്ക് പരിപാടി.
ഇരുപത്തഞ്ച് രൂപയിൽ യൂറോപ്പിൽ പോവാം.
europe ഇരുപത്തയ്യായിരം, ആകെ ഇരുപത്തയ്യായിരം രൂപയിൽ എനിക്ക് എല്ലാ വിസ വരെ അടിച്ച് കിട്ടി.
ഇരുപത്തയ്യായിരം രൂപ ആകെ വിസ വരെ അടിച്ചു കിട്ടി. ഇനിയും പോവാ. ഫ്ലൈറ്റ് ടിക്കറ്റിന്?
ഫ്ലൈറ്റ് ടിക്കറ്റ് എനിക്ക് ലോ ബഡ്ജറ്റ് ഉണ്ടായിരുന്നു. എന്നാലും പല സ്ഥലങ്ങളിലായിട്ട് പോകുമ്പോഴത്തേക്കും പ്രശ്നങ്ങളുണ്ട്. അതായത് നമുക്ക് ക്രൊയേഷ്യയിൽ വൺ ടൈം എൻട്രി ആണ്.
ഉം.
അതായത് നമുക്ക് ഇവിടെ നിന്ന് ദുബായി പോവാ, ദുബായിൽ നിന്ന് നമുക്ക് ഫ്രാങ്ക്ഫർട്ട്, ഫ്രാങ്ക്ഫർട്ട് എന്ന് പറഞ്ഞാൽ ജർമ്മനിയിലാണ്.
ഉം.
അപ്പൊ നമുക്ക് യൂറോപ്പിലൊക്കെ ഒറ്റ എൻട്രി ഉള്ളു.
ഉം.
ഫ്രാങ്ക്ഫർട്ടിൽ ഇറങ്ങിയാൽ പിന്നെ നമ്മൾ ഡിപ്പാച്ചായി പോവാം, പിന്നെ നമ്മൾ തിരിച്ചു വരേണ്ടി, കാരണം യൂറോപ്പിലെ ഒരു സ്ഥലത്ത് എൻട്രി ഉള്ളു.
ആ
അപ്പൊ നമുക്ക് ക്രൊയേഷ്യയിൽ ഇറങ്ങാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ദുബായിൽ ദുബായിൽ നിന്ന് ക്രൊയേഷ്യയിൽ എടുത്തേക്കുന്നത്.
ആ
അപ്പൊ ഏകദേശം എനിക്കൊരു അമ്പത്തെട്ട് രൂപ വന്ന് ഇന്ത്യൻ മണി.
ഉം.
അപ്പൊ
എല്ലാം കൂടെ കൂട്ടിയാലും ഒരു ഒരു ലക്ഷത്തിൽ താഴെ.
ഒരു ലക്ഷത്തി, കാരണം നമുക്ക് വിസ എല്ലാം കിട്ടിയ ശേഷം മാത്രം മതി ഇത്.
അവർ നമ്മളെ പറ്റിക്കുന്നോ കാര്യങ്ങളൊന്നുമില്ല.
ഒരു ലക്ഷം ഡയറക്റ്റ് കമ്പനി ആയോ?
ഡയറക്റ്റ് കമ്പനി, എല്ലാ പേപ്പർ വർക്കും പക്ക പക്കയാണ് അവർ ചെയ്തു തരുന്നത്, ഒരു മിസ്റ്റേക്കും ഇല്ല.
അപ്പോൾ ഈ ഏജൻസികളെ തേടി പോകുന്നവരോട് ബ്രോയ്ക്ക് എന്താ പറയാനുള്ളത്?
ഏജൻസിനെ തേടി പോകുന്നേക്കാളും നല്ല സ്വന്തമായിട്ട് കണ്ടുപിടിക്കുന്നതാണ് എളുപ്പം.
സ്വന്തമായിട്ട് കണ്ടുപിടിക്കുക.
സ്വന്തമായിട്ട് കണ്ടുപിടിക്കാനായിട്ട് ഇപ്പൊ ആ- ആവശ്യത്തിന് ഓപ്ഷൻസ് ഉണ്ട്.
ഉം.
പക്ഷെ Europe C V cover letter must ആണ്.
ആ.
അതായത് അവർ തന്നെ നോക്കണമെന്നില്ല, അവർക്ക് തന്നെ മെസ്സേജും കാര്യങ്ങളും അവർ കമ്പ്യൂട്ടറിലേക്ക് ഇട്ട് അവർക്ക് പറ്റുന്ന ഇത് ഓപ്ഷൻസ് ഉണ്ടാകും നോക്കിയിട്ട് മാത്രമേ ഒരാളെ എടുക്കുള്ളൂ.
ഉം.
ഇന്ത്യക്കാർ പറ്റിക്കലാണെന്ന് അറിഞ്ഞിട്ട് ഇപ്പൊ അവരെന്നെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ് പിറ്റേ ദിവസം പേയ്മെന്റ് കൊടുത്തോണ്ടാണ്.
നീ ബ്രോ എന്തുവാ അവരോട് സംസാരിച്ചേ?
ഞാൻ പറഞ്ഞ ഇങ്ങനെയാണ്, ഒരു ഏജൻസിക്ക് പൈസ കൊടുത്തു, പൈസ കൊടുത്തിട്ട് ഞാൻ ആകെ പെട്ട അവസ്ഥയിലായിരുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവർ ഓക്കെ എന്ന് പറഞ്ഞു.
ഉം. ഉം.
ഇത്ര എമൗണ്ട് ചെലവാകും, അതായത് ലൈസൻസ് നിങ്ങൾ എടുക്കണമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ ലൈസൻസ് എടുക്കാം, licence, tacho card, flight ticket, work permit, ഇതിന്റെ എല്ലാത്തിന്റെ പൈസ നിങ്ങൾ മുടക്കണം, നിങ്ങൾക്ക് വേണ്ട ഡോക്യുമെന്റ്സ് എല്ലാം കമ്പനി ചെയ്തു തരും.
ഉം.
അതായത് വർക്ക് പെർമിറ്റിന്റെ പൈസ അയച്ചു കൊടുത്തപ്പോൾ തന്നെ അവർക്ക് തന്നെ വിശ്വാസമായി, ഇനി ഒന്നിന്റെ പൈസ വേണ്ട, എല്ലാം കമ്പനി മുടക്കിക്കോളാന്ന് പറഞ്ഞു.
ഉം. എല്ലാം കമ്പനി ചെയ്യും. ഓക്കെ ഓക്കെ, പോവാ.
അപ്പൊ അങ്ങനെ ഈ വരുന്ന ഇരുപത്തി ആറാം തീയതി പോവാണ്.
Good luck. അപ്പോൾ ഏജൻസിയെ വിശ്വസിക്കുന്നവർ തന്നെ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക, നിങ്ങൾക്ക് നടക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ട്രെയിലറിൻ്റെ ലൈസൻസ് എടുക്കണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ശരിയാക്കി തരാം. Okay, bye.